കുട്ടികളുടെ മൊബൈൽ ദുരുപയോഗത്തെക്കുറിച്ച് അവരോട് തന്നെ സംസാരിക്കുവാൻ ഭയമുള്ള മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. കുട്ടികളുടെ സ്നേഹബന്ധത്തിനുള്ള ശത്രുവാണോ മിത്രമാണോ മൊബൈൽ? നമുക്ക് ചിന്തിക്കാം. നഗരത്തിൻ്റെ നടുവിൽ ഒരുവൻ ഒരു കത്തിയും പിടിച്ചു നിൽക്കുന്നുവെന്ന് സങ്കല്പിക്കുക. അത് ശത്രുവിനെ തോൽപ്പിക്കാനുള്ള ഒരു ഉപകരണമാവാം, അല്ലെങ്കിൽ നിരപരാധികളെ വെട്ടാനുള്ള കത്തിയാവാം. മൊബൈൽ ഒരു കത്തിയെ പോലെയാണ്. കരുതലോടെ ഉപയോഗിച്ചാൽ അത് ശക്തിയാകും, അല്ലെങ്കിൽ അത് അപകടം വിതയ്ക്കും. മാതാപിതാക്കളായ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞു തരാം. മിക്ക കുട്ടികളും മൊബൈൽ സ്ക്രീനിൽ കഴിയുന്ന ഓരോ നിമിഷവും അവരുടെ തലച്ചോറിൻ്റെ അവയവങ്ങളെ അശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നു. അത് വേണ്ടാത്ത കാര്യങ്ങളാണ് കാണുന്നതെങ്കിൽ ചോദിക്കുകയും വേണ്ട. നിങ്ങളിത് നിസ്സാരമാക്കുമ്പോൾ അവർ അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിലതൊക്കെ നഷ്ടപ്പെടുത്തുകയാണ്. നിങ്ങളുടെ സ്നേഹവും പഠനത്തിൻ്റെ മഹത്വവും അവരുടെ ജീവിതം ആസ്വദിക്കുവാനുള്ള പ്രകൃതിദത്തമായ കഴിവും ഇല്ലാതാക്കുകയാണ്. നിങ്ങൾ കുട്ടികളോട് ഈ വിഷയം എങ്ങനെ തുറന്നു പറയണമെന്ന് അറിയാത്തതിനാൽ അവർക്ക് നിങ്ങളിൽ അനുസരണവും വിശ്വാസവും നഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് നിങ്ങളുടെ സ്നേഹബന്ധത്തെ നിർണ്ണയിക്കുന്നത്. ഇവിടെ പ്രശ്നം എന്താണെന്ന് നോക്കാം. കുട്ടികൾ സങ്കടപ്പെടുമോ എന്ന ഭയം കൊണ്ട് മിണ്ടാതിരിക്കുമ്പോൾ അവരുടെ ഇടപെടലുകൾ ഭ്രാന്തമായ ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരു നാല് സൊല്യൂഷൻസാണ് ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. റോൾ മോഡലായിട്ട് തുടക്കം വയ്ക്കുക. കുട്ടികൾ മൊബൈൽ ഉപയോഗിക്കുന്നത് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നതിന് മുൻപ് നിങ്ങളതെങ്ങനെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്നുവെന്ന് അവരെ കാണിച്ചു കൊടുക്കുക. കുട്ടികൾ നിങ്ങളെ അനുഗമിച്ചു കൊള്ളും. രണ്ടാമത്, സത്യസന്ധമായ സംഭാഷണം. മൊബൈലിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്ന ആശയം തുറന്നും സാധാരണ ശൈലിയിലും വിശദീകരിച്ചു കൊടുക്കുക. ഇതവർക്കും ഉറച്ച മനോഭാവം ഉണ്ടാക്കാൻ സഹായിക്കും. അടുത്തത്, സ്ക്രീൻ ടൈം ഹൃദയ സമാധാനത്തിന് വേണ്ടി ഉപയോഗിക്കുക. ദിനചര്യയിൽ ഒരു സവിശേഷ സമയം മൊബൈൽ ഉപയോഗത്തിനായി മാറ്റിവെക്കുക. കുട്ടികളോട് ആ സമയത്ത് മൊബൈൽ ഉപയോഗിച്ചുകൊള്ളാൻ തന്നെ പറയുക. അരുത് പറയരുത്. അരുത് പറയുമ്പോഴാണ് അത് ചെയ്യാനുള്ള കൂടുതൽ ആഗ്രഹം ഉണ്ടാവുന്നത്. അതിന് പകരം അവർക്കൊരു നിയന്ത്രണം വയ്ക്കുക. അവരെ നിയന്ത്രണങ്ങളിലിട്ടാൽ അവരുടെ ഗുണനിലവാരം ഉയരുമെന്ന് അവർ ക്രമേണ തനിയെ മനസ്സിലാക്കിക്കൊള്ളും. നാലാമത്തെ പോയിന്റ്, മൊബൈൽ ദുരുപയോഗത്തിന് പകരം അത്ഭുതങ്ങൾ നൽകുക. നിങ്ങളുടെ വീട്ടിൽ വൈകുന്നേരം എല്ലാവരും കൂടി കൂടിയിരുന്ന് സന്തോഷത്തോടെ കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ കുട്ടിയുടെ അഭിപ്രായങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുക.
മൊബൈൽ കളികൾക്ക് പകരം അനുഭവ കഥകൾ പറയുക, കുടുംബ ചർച്ചകൾ നടത്തുക, അവരുടെ അഭിപ്രായം പറയുവാൻ മനഃപൂർവ്വം അവസരം ഒരുക്കുക. ഈ സാഹചര്യത്തിൽ നീ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനേന്ന് ചോദിച്ചാൽ മതി. കുട്ടിയുടെ ഭാവന ഉണരും, കുട്ടി കാര്യങ്ങൾ പറയും, കുട്ടിയുടെ ശ്രദ്ധ ഇതിലേക്കാവും. ആദ്യത്തെ ഒരാഴ്ചയുള്ള പ്രയാസമേ ഉള്ളൂ ഇങ്ങനെ ഒരു ദിനചര്യ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. പിന്നീട് അതേ സമയമാകുമ്പോൾ കുട്ടി അന്വേഷിക്കാൻ തുടങ്ങും, നമുക്കിന്ന് സംസാരിക്കണ്ടേ എന്നിങ്ങോട്ട് അന്വേഷിക്കാൻ തുടങ്ങും. ഇതുപോലെ ഒരു കുടുംബസംഗമം എല്ലാ ദിവസവും വൈകുന്നേരം ഒരു ഫിക്സ്ഡ് ടൈമിൽ അച്ഛനും അമ്മയും മക്കളും ഗ്രാൻഡ് പേരൻസ് ഉണ്ടെങ്കിൽ അവരും എത്തുന്ന ഒരു സമയത്ത് ഒരു മീറ്റിംഗ് വെക്കുക വീട്ടിൽ, ഒരു കുടുംബ ഒത്തുചേരൽ. ആ ഒരു പരിപാടി കൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വൈകുന്നേരം എല്ലാവരും കൂടി ഇരുന്ന് അത്താഴം കഴിക്കുക. അതും വളരെ പ്രധാനമാണ്. കുട്ടികൾക്ക് നമ്മളോടുള്ള ബോണ്ട് വർദ്ധിക്കുവാനായിട്ടത് സഹായിക്കും. കുട്ടികൾക്ക് ചിരിക്കാനുള്ള അവസരങ്ങൾ കണ്ടെത്താനും മാതാപിതാക്കളെ ചിരിപ്പിക്കുവാനും ഉള്ള ഒരു ട്രെയിനിങ് ആവണം നമ്മുടെ ഈ രാത്രിയിലത്തെ കുടുംബസംഗമം. ഒരു ദിവസം പോലും മുടങ്ങാതെ അത് ചെയ്തു വരുമ്പോൾ അതില്ലാതെ പറ്റില്ല എന്ന് ഓരോരുത്തർക്കും തോന്നും. ഓരോ കുടുംബാംഗങ്ങൾക്കും പലരുടെയും മാനസികമായ സുസ്ഥിതി ഒരു നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് ഈ ഒരു പ്രാക്ടീസ് കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ഒരുപോലെ സഹായിക്കും. മൊബൈൽ കുട്ടികളുടെ ശത്രുവാക്കാനോ അല്ലെങ്കിൽ സൗഹൃദമാക്കാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? തീരുമാനമെടുക്കേണ്ടത് നിങ്ങൾ മാതാപിതാക്കളാണ്. അത് നിങ്ങളുടെ കൈകളിലാണ്. മൊബൈലിനെ ശത്രുവാക്കണോ അതോ മിത്രമാക്കണോ? സ്നേഹം നിറഞ്ഞ മനസ്സോടെ അവരുടെ ചെറിയ ലോകത്തെ ഒന്ന് മാറ്റി നോക്കിയേ. ഈ ടിപ്സ് ഒന്ന് പരീക്ഷിച്ചു നോക്കിയേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എങ്കിലേ കൂടുതൽ ആശയങ്ങളുമായി എനിക്ക് വീഡിയോകൾ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. മനസ്സിന് സന്തോഷമുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അത് തീർച്ചയായിട്ടും വേണം നമ്മുടെ കുടുംബത്തിൽ. ഒരു കാര്യം ഓർമ്മിച്ചോളൂ, മനസ്സിലൊരു സംശയമുണ്ട്, എല്ലാം ശരിയാക്കാൻ ശ്രമിക്കുമ്പോൾ മോശമാവാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് മാതാപിതാക്കളുടെ യഥാർത്ഥ കരുതൽ. അങ്ങനെ കരുതുന്ന മാതാപിതാക്കളായി മാറാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക, കൂടുതൽ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഇത് നമ്മുടെ ഡെവലപ്മെൻറ്റിന് സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ്. നമ്മളതിലൂടെ കടന്നു പോകാൻ ശ്രമിക്കുക. എഴുതിയിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഇതിൽ നിന്ന് കിട്ടുന്ന പോയിൻറ്റ്സ് നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കുക. പ്രധാനപ്പെട്ട പോയിൻറ്റ്സ്, നിങ്ങൾ എടുക്കുന്ന ആക്ഷൻ എന്താണ് എന്നുള്ള പോയിൻറ്റ്സ് ഒരു നോട്ട്ബുക്കിലേക്ക് കുറിച്ച് വയ്ക്കുക.
കുറിച്ച് വെക്കാൻ തീരുമാനിച്ചുവെങ്കിൽ ആക്ഷൻ ടേക്കർ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എഴുതി കഴിഞ്ഞതിന് ശേഷം ഡൺ കൂടി കൊടുക്കുക. എല്ലാവർക്കും ഒരുപാട് സന്തോഷത്തോടെ നിങ്ങളുടെ വീട്ടിലിരിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.